നല്ലൊരു പടം. പിന്നെ ലാലേട്ടൻ്റെ ഒരുപാട് നാളിന് ശേഷം ഒരു നല്ല വളരെ ഭയങ്കര ഒരു ഒരു ഇൻ്റലിജൻറ്റ് മൂവിയാണ് ആ സിനിമ. ഞങ്ങൾ ഇത് പടം തുടങ്ങുന്നതിന് പ്രൊമോഷനിൽ തന്നെ പറഞ്ഞിരുന്നു, പിന്നെ സസ്പെൻസ് ഒന്നുമില്ല, പക്ഷെ ഇതെങ്ങനെ കൊണ്ടുവന്ന് നിർത്തും എന്നുള്ളതാണ് സിനിമ.
ഉം.
അതൊരു ഒരു കോർട്ടിൻ്റെ മുറിക്കകത്ത് ഇത്രയും ബോറടിക്കാതെ ആ കഥ ഇങ്ങനെ ടൈറ്റായിട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്.
അതിനാണ് രണ്ടര മണിക്കൂർ ഉണ്ടായിട്ടും ഒരു മിനിറ്റ് പോലും നമുക്ക് ഒരിക്കൽ പോലും ലാഗ് അടിച്ചിട്ടില്ല.
നമ്മൾ ഓഡിയൻസ് നമ്മുടെ കൂടെ, നമ്മൾ ആ ഒരു കോടതിയിൽ അവരെ കൂടെ ക്യാരക്ടേഴ്സിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇത് ഒട്ടും ബോറടിക്കാതെ പടം. അത് ജീത്തുവിൻ്റെ ജീത്തു ജോസഫിൻ്റെ ഒരു ഇൻ്റലിജൻറ്റ് സ്ക്രിപ്റ്റും അതിൻ്റെ ഒരു മേക്കിങ്ങുമാണ് അതിനകത്തുള്ളത്. പിന്നെ ലാലേട്ടൻ ഒരുപാട് നാളിന് ശേഷം വളരെ വ്യത്യസ്തമായിട്ട് വളരെ ലൈറ്റായിട്ട് കണ്ടു നമ്മളെ. നല്ല നല്ലൊരു നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ പടം ഹിറ്റാവുന്നൊരു പ്രതീക്ഷ ഉണ്ടായി. ചില പടങ്ങൾ അഭിനയിക്കുമ്പോൾ ഒരു ഫീലുണ്ട്, ഇത് ജയിക്കുമോ തോക്കോ പൊടിയോ പൊളിയോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ഇന്ന് സ- ഇന്ന്
അതിൽ ജയിക്കുമെന്ന് നൂറ് ശതമാനം വിശ്വസിച്ചൊരു പടമാണ്. ഈ പടത്തിൻ്റെ കഥ എന്നോട് പറയുന്നത് ഞാൻ കാറിൽ യാത്ര ചെയ്യുമ്പോഴാണ് ജീത്തു കഥ പറയുന്നത്. കഥ കേട്ടപ്പോൾ തന്നെ പടം കൊള്ളാം എന്ന് തോന്നി, ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഡേറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ഒരു ഇരുപത് ദിവസം ഒരു മാസം മുമ്പോട്ട് അദ്ദേഹത്തിൻ്റെ ഡേറ്റ് മാറ്റി എനിക്ക് വേണ്ടി. എൻ്റെ ഡേറ്റിനൊരു തകരാറുള്ളത് കൊണ്ട് അദ്ദേഹം ഒരു കന്നഡ പടം മാറ്റിയിട്ട് എൻ്റെ ഡേറ്റിന് അനുയോജ്യമായി അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കൊണ്ടുവന്നിട്ടാണ് ഈ പടം ചെയ്തത്. അതൊരു ഭാഗ്യമാണ്, ഒരു ദൈവനിയോഗമാണ്. അല്ലെങ്കിൽ അത്രയും നല്ലൊരു പടത്തിൽ നമുക്ക് ദൃശ്യം പോലെ തന്നെ ആൾക്കാർക്ക് മറ്റൊരു അതെ ദൃശ്യത്തിൽ ഇതുപോലെ നല്ലൊരു പടമായിരുന്നില്ല അത്.
ഒരു മുഴുനീള കഥാപാത്രം.
മനുഷ്യ തിയേറ്റർ റിലീസ് ചെയ്ത് ദൃശ്യം ടു ഇതുപോലെ ഹിറ്റാവേണ്ട ഒരു സിനിമയാണ്. തിയേറ്ററിൽ വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എങ്കിലും ഈ സിനിമ ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. നമുക്ക് കഥ കേട്ടതിൻ്റെ അന്ന് ഞാൻ പത്തനാപുരത്തേക്ക് പോകുമ്പോൾ കാറിരുന്നാണ് കഥ കേൾക്കുന്നത്. കഥ കേട്ടപ്പോൾ ഞാൻ ജിത്തുവിന് പറഞ്ഞു ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അതിൽ ചെയ്യാൻ പറ്റി. ഒത്തിരി ഇത്രയും സക്സസ് ആയ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നതാണ് ഒരു ഭാഗ്യം.
സാർ, പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വിമർശനമായിട്ട് ഒരു കുട്ടിയാണ് അനശ്വര. അനശ്വര ഇപ്പോ എന്താ പറയാ, ഇന്ന് രാവിലെ മുതൽ സിനിമ റിലീസായ രാവിലെ മുതൽ ഇപ്പോ ഏഹ്, ഇപ്പോ എല്ലാം സോഷ്യൽ മീഡിയയിലെല്ലാം തിളങ്ങി നിൽക്കുന്ന കുട്ടിയാണ്, മികച്ച നടി എന്ന പേര് പറഞ്ഞു.
അല്ല, നമ്മൾ വിമർശിക്കുന്നതിൽ കാര്യമല്ല. പക്ഷേ ആ കുട്ടി വളരെ നല്ലൊരു ആക്ട്രസ്സാണ്.
ആ ആ.
അത് നമ്മൾ അവർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അറിയാം, വളരെ മികച്ച ഒരു പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. നമുക്ക് കാഴ്ച ഉള്ളൊരു കുട്ടിയാണ് തോന്നുന്നില്ല, മാത്രം വളരെ സുന്ദരിയായിരിക്കും. നമ്മൾ ആ കുഞ്ഞിൻ്റെ ഒരു നമ്മൾ ആ കുട്ടിയോടങ്ങ് ഇൻവോൾവ് ആവുന്നതുകൊണ്ടാണ് ആ ഒരു ക്യാരക്ടറിനോട്. അതുകൊണ്ടാണ് പടം വിജയിക്കുന്നതിൻ്റെ ഒരു കാര്യം. പടം വിജയിച്ചതിൽ അനശ്വരയ്ക്ക് വലിയൊരു പങ്കുണ്ട്. കാരണം ആ ക്യാരക്ടർ പാളിപ്പോയാൽ പടം പാളിപ്പോയി. ആ ക്യാരക്ടറിനോട് നമുക്ക് തോന്നിയ സ്നേഹമാണ് പടത്തിൻ്റെ വിജയം. നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. അഭിനയിക്കുമ്പോൾ തന്നെ ആ കുട്ടി വളരെ മനോഹരമായിട്ട് ചെയ്തു. ചേച്ചി എന്ത് പറഞ്ഞു?